അൻവർ ഉന്നയിച്ച പ്രശ്നങ്ങൾ മുഖ്യമന്ത്രിയും പാർട്ടി സെക്രട്ടറിയും പറഞ്ഞുതീർക്കാൻ ഇത് കുടുംബ പ്രശ്നമല്ലെന്ന് ബിജെപി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. അൻവറിന്റെ ആരോപണത്തിൽ സിപിഎം കേന്ദ്ര നേതൃത്വം എന്തുകൊണ്ടാണ് മിണ്ടാത്തതെന്നും സുരേന്ദ്രൻ ചോദിച്ചു. തൃശൂരിൽ താമര വിരിഞ്ഞപ്പോൾ സുനിൽകുമാറിന്റെ ചെവിയിൽ ചെമ്പരത്തിപ്പൂ വിരിഞ്ഞുവെന്നും പരിഹാസം. വി എസ് സുനിൽകുമാറിന്റേത് വെറും ആരോപണങ്ങളെന്നും സംഭവത്തിൽ കേന്ദ്ര ഏജൻസികളുടെ ഇടപെടൽ തേടേണ്ടത് സംസ്ഥാന സർക്കാരാണെന്നും കെ സുരേന്ദ്രൻ പറഞ്ഞു.
സിപിഎമ്മിന്റെ എംഎൽഎ ആയിട്ടുള്ള ശ്രീ പി വി അൻവർ പൊതുസമൂഹത്തിന് മുമ്പിൽ ഉന്നയിച്ച ആരോപണങ്ങൾ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനും ശ്രീ പി വി അൻവറും തമ്മിൽ പറഞ്ഞു തീർപ്പാക്കേണ്ട വിഷയമല്ല. കേരളത്തിലെ ജനങ്ങളെ ആകെ ബാധിക്കുന്ന ഗുരുതരമായ ആരോപണങ്ങളാണ് ശ്രീ പി വി അൻവർ പൊതുസമൂഹത്തിന് മുമ്പിൽ പരസ്യമായി ഉന്നയിച്ചത്. സംസ്ഥാന മുഖ്യമന്ത്രിയോ പാർട്ടി നേതാക്കളോ മാത്രം ആലോചിച്ച് ഒത്തുതീർപ്പാക്കേണ്ട ഒരു വിഷയവുമല്ല അദ്ദേഹം പരസ്യമായി ഉന്നയിച്ചത്. അദ്ദേഹം മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ വിശ്വസ്തരായ രണ്ടുപേരെ കുറിച്ച് അതീവ ഗൗരവതരമായ ആരോപണങ്ങളാണ് ഉന്നയിച്ചത്. അത് മുഖ്യമന്ത്രിയെ കണ്ട് ഞങ്ങളെല്ലാം പറഞ്ഞ് തീർപ്പാക്കി, എനിക്ക് മുഖ്യമന്ത്രിയും പാർട്ടിയുമല്ലാതെ പിന്നെ ആരും ഇല്ല എന്നുള്ള പി വി അൻവറിന്റെ മറുപടിയിലൂടെ അവസാനിക്കുന്ന ഒരു കാര്യമല്ല. മുഖ്യമന്ത്രി സെക്രട്ടേറിയറ്റിൽ അൻവറിനെ വിളിച്ചു വരുത്തി അടച്ചിട്ട മുറിയിലെല്ലാം കോംപ്രമൈസ് ആക്കാനുള്ള വിഷയമല്ല അദ്ദേഹം ഉന്നയിച്ചത്. അദ്ദേഹം ഉന്നയിച്ചത് ഗുരുതരമായ വിഷയങ്ങളാണ്. ഫോൺ ചോർത്തുന്നു, സിഎമ്മിന്റെ ഓഫീസിലെ അടക്കം ഫോൺ ചോർത്തുന്നു, മുഖ്യമന്ത്രിമാരുടെ ഫോൺ ചോർത്തുന്നു.